Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹെയറിൽ വെക്കുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് ആ സാധനങ്ങളൊന്ന് കണ്ടാലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ ഒരെണ്ണം പോലെ നിങ്ങൾ മിസ്സാക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് ക്ലിപ്സ് ആണ് കേട്ടോ. ക്ലിപ്സ് തന്നെ ഗൈസ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, ഈ ഒരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്സ് ആണ്. ഇതൊരു സിൽവർ കളറാണ്. ഇങ്ങനെ നമ്മൾ കുത്താൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മൾ കുത്തുക. അപ്പോൾ ഗൈസ് നോക്കിയേ, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒക്കെ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഓടില്ലേ, ഓടും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കിടന്ന് അനങ്ങൂട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, പിന്നെ ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട് എനിക്ക് ഗൈസ്. അപ്പോൾ ഞാൻ ദേ ആ കളറും കൂടി കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഗൈസ്, ഇതേനാ നമ്മുടെ വേറെ ഒരു കളറാണ് കേട്ടോ ഗൈസ്. ഈ ഒരു ഗോൾഡൻ കളർ എന്ന് പറയുന്നത് കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ? ഇതും ഇതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ക്ലിപ്പാണ്. ഇതേ ഇങ്ങനെ തന്നെ ഫിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചിറകടിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ഐറ്റമിലേക്ക് പോകാം. അപ്പോൾ ഈ ഗൈസ് ഞാൻ ഒന്നുകൂടി കാണിച്ചാൽ ഇത് രണ്ടും ഗൈസ് ഇതേനാ കണ്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് എൻ്റെ 3 റിങ്സ് ആണ്. പല പല കളറായിട്ടുള്ള എനിക്ക് കുറേ റിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മൂന്നെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ഗൈസ്, ഇതേനെ ഈ മൂന്നെണ്ണമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതേനെ ഗൈസ്, ഫസ്റ്റ് തന്നെ ഗൈസ് ഇതേനെ ഈ ഒരു കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്കിങ്ങനെ വരകളൊക്കെ വരും. ഇവിടെ വെച്ച വരകൾ പോലെ ഗ്യാപ്സ് ഒക്കെ വരും. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്തത് ഇതാണ് കേട്ടോ. ഒരു ബ്രൗൺ അല്ല, ഒരു കളറാണിത്. നിങ്ങൾക്കറിയാൻ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ് നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതും അതേപോലെ തന്നെ വയ്ക്കുക, ഇവിടെ വരും നമുക്ക് ലൈൻസ് ഒക്കെ വരും ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതൊരു ബ്ലാക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഗൈസ് നോക്കി, ബ്ലാക്ക് കളറാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? ഇത് മൂന്നും ഞാനൊന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഗൈസ് ഇത്.
കളേഴ്സാണ്. കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഇങ്ങനത്തെ 3 ക്ലിപ്സിൻ്റെ വേറെ ഒരു 1 പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. നോക്കി, എനിക്ക് 3 കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഫസ്റ്റത്തെ ഞാൻ ബ്രൗൺ ആണ് കാണിക്കുന്നത് നിങ്ങളെ. ഇത് കണ്ടോ, ഇതും അതേപോലെ തന്നെ ഇത് ക്ലിപ്പ് ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതേ ഗൈസ് പിങ്ക് ആണ്. പിങ്ക് ഇഷ്ടമുള്ളവർ പിങ്ക് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ 3 കളറിൽ ഏത് കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ കളർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കി, ദേ ഈ ബ്ലാക്ക് ആൻഡ് പിങ്ക് ആണിത്, ബ്ലാക്ക് പിങ്ക് ഗൈസ്. ആ കണ്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഇതിനൊരു പൂ പോലത്തെയാണ് കേട്ടോ. ഇത് ഇതേപോലെ തന്നെയാണ്, ക്ലിപ്പ് ഐറ്റം തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മാലയാണ് ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളത് ഇട്ട് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റണ മാലയാണ് കേട്ടോ. പാവാടയും ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റണ ഒരു നല്ലൊരു മാലയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ മാല ഗൈസ്. നോക്കി, ഇത് നമുക്ക് എത്ര സൈസ് വേണോ അത്രയും സൈസിൽ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഒരു മുത്ത് പോലത്തെയാണ് ഇത്. വലിക്കുക, നിങ്ങൾക്കിപ്പോൾ ഇത്രയും സൈസിൽ വേണമെങ്കിൽ അതൊക്കെ ഇത് ഇങ്ങനെയും ഇടാം കേട്ടോ ഗൈസ്. നമുക്ക് പല സൈസ് വരുന്നുണ്ട് ഇത്. പിന്നെ ഗൈസ്, അടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ നിങ്ങളെ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. നമ്മളിത് നല്ല മണമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ ഐലൈനർ എഴുതാൻ പോവാണ് ഗൈസ്. ഞാൻ ഈ ഒരു ഐലൈനറാണ് ഉപയോഗിക്കാറ്. ഇത് കണ്ടോ, നമുക്ക് ഐലൈനർ എഴുതാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കണ്ണിൽ എഴുതിയിട്ടുണ്ട്, അടുത്ത കണ്ണിൽ എഴുതാം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത കണ്ണിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഗൈസ്, നമുക്കൊരു പൊട്ടും കൂടി എഴുതിയാൽ നമ്മൾ റെഡിയായി ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളൊരു പൊട്ടും കൂടി കുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ഫേസ് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ബൈ ബൈ.